മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനം ആഗതമാവുകയാണ്. അതിനോടനുബന്ധിച്ച് മഅ്ദിൻ അക്കാദമി മക്ക, മദീന എന്നീ സിറ്റികൾ ബേസ് ചെയ്ത് അതിലെ എല്ലാ രീതികളും കവർ ചെയ്യുന്ന രീതിയിൽ ഇവിടെ ഇനിഷ്യേറ്റ് ചെയ്ത ഒരു എക്സ്പോയാണ് ഹറമൈൻ എക്സ്പോ. ആ ഹറമൈൻ എക്സ്പോയിലെ അവ്വൽ ബൈത്ത് അഥവാ ഖുർആനിലെ സൂക്തമായ ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ എന്ന ആയത്തിലെ അവ്വൽ ബൈത്ത്, the first house of the earth, അതാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്ന നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സോൺ എന്ന് പറയുന്നത്. അഥവാ വിശുദ്ധ കഅബ 10ഓളം ഘട്ടങ്ങളിലായിട്ട് അതിൻ്റെ പുനർനിർമ്മാണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. നമുക്കറിയാം, വളരെ മഷ്ഹൂറായ അൽഫാസ് തങ്ങളുടെ ഒരു ബൈത്താണ് ബനൽ കഅബത്തൽ ഖുർറ അഷ്റുൻ ദക്കർത്തുഹും. 10 ആളുകളാണ് വ്യത്യസ്ത സമയങ്ങളിലായിട്ട് അതിനെ പുനർനിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ 10 ആളുകളുടെ ആ ഒരു ഓർഡർ തർത്തീബാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബ നിർമ്മിക്കുന്നതിന് മുമ്പായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഭൂമി ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അതിൻ്റെ ഒരു സ്ഥാനം നിർണ്ണയിക്കുകയും അതിനുശേഷമാണ് ആ കഅബയുടെ സ്ഥാനത്ത് ഭൂമി നിർമ്മിക്കുന്നത്. ശേഷം മലായിക്കത്തിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിനെ മലായിക്കത്ത് തവാഫ് ചെയ്യുന്നത് പോലെ ഭൂമിയിലെ മനുഷ്യന്മാർക്ക് തൗബയായിട്ട് അവർക്ക് അള്ളാഹുവിനോട് തേടാൻ പറ്റിയ ഒരു സ്ഥലമായിട്ട് ഒരു സ്ഥലം വേണം. അതിനായിട്ടാണ് കഅബ മലായിക്കത്തിനോട് നിർമ്മിക്കാൻ പറയുന്നത്. അങ്ങനെ മലായിക്കത്ത് കഅബ നിർമ്മിക്കുകയും ശേഷം വന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ 5 പർവ്വതങ്ങളിൽ നിന്നുമുള്ള മണ്ണ് കളക്ട് ചെയ്ത്, അഥവാ ജൂത പർവ്വതം, ഹിറ, അതുപോലെ തന്നെ തൂർസീന പർവ്വതത്തിൽ മണ്ണ് ഉപയോഗിച്ചിട്ട് ഒരു മല നിർമ്മിക്കുന്നുണ്ട്. അത് റബൂത്ത് എന്ന് പറയുന്ന ഒരു വെള്ള പ്രകാശിക്കുന്ന മലയായിരുന്നു. പിന്നീട് ഹാബിൽ കാബിലിനെ വധിച്ച സമയത്ത് അത് കറുത്തു പോകുന്നുണ്ട്. ഏതായാലും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്തായതിനു ശേഷം അവരുടെ മകനായ ഷീദ് നബി അവരും ബാക്കിയുള്ള മക്കളും കൂടി കൂടിയിട്ട് കല്ല് മണ്ണുകൾ ഉപയോഗിച്ചിട്ട് ഒരു കഅബ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് ആ കഅബ നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കാലത്ത് വലിയ തൂഫാൻ വന്ന് അതെല്ലാം തകർന്നു പോകുന്നുണ്ട്. അങ്ങനെ തകർന്നു പോയതിന് ശേഷം അവിടെ ഇത്തരത്തിലുള്ള ഒരു ഫിസിക്കൽ സ്ട്രക്ചർ രൂപപ്പെടുന്നുണ്ട്. അഥവാ ചളി മണ്ണൊക്കെ അവിടെ ഡിപ്പോസിറ്റ് ആയിട്ട് രൂപപ്പെടുന്നൊരു സ്ട്രക്ചറാണ് നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു രൂപം എന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈറ്റ് കൂടിയ ഒരു രൂപമാണ്. ഇവിടേക്ക് വലിയ ഫ്ലഡ് സൈലാൻ വന്നാൽ പോലും അവിടേക്ക് വെള്ളം എത്താറില്ല. അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കാലശേഷം ഈ ഒരു ചളിയാണല്ലോ, അത് പതുക്കെ പതുക്കെ അത് എന്ത് ചെയ്തു, അതും കാറ്റൊക്കെ വന്ന് അതിങ്ങനെ ഇല്ലാണ്ടായി പോയി. അതിൻ്റെ ഫൗണ്ടേഷൻ അസിൽ മാത്രം ബാക്കിയായി. ഏതായാലും കുറച്ച് കാലം കഴിഞ്ഞ് ഇബ്രാഹിം നബിയുടെ സമയം വരികയാണ്. അങ്ങനെ ഇബ്രാഹിം നബിയും അവരുടെ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കൂടിയിട്ടാണ് അള്ളാഹുവിൻ്റെ വഹി പ്രകാരം ഇത്തരത്തിലുള്ളൊരു കഅബ നിർമ്മിക്കുന്നത്. ഇതാണ് നമുക്ക് എല്ലാവരും പഠിച്ച വളരെ പ്രസിദ്ധമായ കഅബ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് 2 കോണ് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു ആർക്കായിട്ട് വരും. അതുപോലെ തന്നെ 2 ഡോറുകൾ, ഇടയിലൂടെ എൻട്രൻസ് വരും, എന്നിട്ട് നിസ്കരിക്കും, എന്നിട്ട് ആളുകൾ അപ്പുറത്തോടെ എക്സിറ്റ് അടിച്ചു പോകും. അതുപോലെ തന്നെ ഹജറുൽ അസ്വദ് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. നിങ്ങൾക്ക് നോട്ട് ചെയ്യാം, വളരെ വൈറ്റ് പ്യുവർ സ്റ്റോൺ ആയിരുന്നു ആദ്യം ഹജറുൽ അസ്വദ് ഉണ്ടായിരുന്നത്. പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പോൾ മുശ്രിക്കീങ്ങളുടെ പാപങ്ങളൊക്കെ അതിലേക്ക് ചേർന്നിട്ടാണ് നമ്മളിപ്പോൾ കാണുന്ന ഒരു ബ്ലാക്ക് സ്റ്റോൺ ആയിട്ട് മാറുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു ഹിജ്ർ ഇസ്മായിലിൻ്റെ ഭാഗത്ത് ഇസ്മായിൽ നബിക്കും അവരുടെ ആടുകൾക്കും താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടം ഇബ്രാഹിം നബി ഒരുക്കി കൊടുത്തിരുന്നു, അവർക്ക് റീഫ്രഷ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള. അതിന് റൂഫ് ടോപ്പ് ഇല്ലാത്തത് കൊണ്ട് തന്നെ മിസാബ് എന്ന് പറഞ്ഞ സ്വർണ്ണപ്പാത്തില്ലായിരുന്നു. ഏതായാലും ഇതിന് ശേഷമാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാം വിവാഹം കഴിച്ച ജുർഹും ഗോത്രം. ഈ ജുർഹും ഗോത്രം കഅബയെ എന്ത് ചെയ്യുന്നുണ്ട്? തകർക്കുന്നുണ്ട്. അതിന് കല്ലുകളൊക്കെ മുഴുവനായിട്ട് തകർത്ത് അതിനില്ലാണ്ടാക്കിയ സമയത്താണ് അമാലിക്ക ജനത അതിനെ വീണ്ടും റീകൺസ്ട്രക്ട് ചെയ്യുന്നത്. അതിനുശേഷം ജുർഹും ഗോത്രം തന്നെ അതിനെ വീണ്ടും പണി ചെയ്ത് വീണ്ടും വേറെ രൂപത്തിലേക്ക് മോഡിഫൈ ചെയ്ത് ഒന്ന് സ്ട്രോങ്, കുറച്ച് ഫേം ആക്കുന്നുണ്ട്. ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയപ്പയായ ഖുസൈബിൻ കിലാബ് വരുന്നുണ്ട്. അവരും ഫ്ലഡ് വന്ന സമയത്ത് ഇതിനൊരു ഉറപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചില അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഈ 3 കൺസ്ട്രക്ഷൻസ് ഒരു ചെറിയ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് തന്നെ അതിനുള്ള ഒരു സ്ട്രക്ചർ നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. പിന്നീട് വരുന്ന ഒരു സ്ട്രക്ചറാണ് നിങ്ങളെല്ലാവരും പല സമയങ്ങളിലും നിങ്ങൾ കേട്ടിട്ടുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ പങ്കെടുത്തിട്ടുള്ള ഒരു കൺസ്ട്രക്ഷനാണ് ഈ കാണുന്ന ഖുറൈശ് കാലഘട്ടത്തെ കഅബ എന്ന് പറയുന്നത്. നുബുവത്ത് കിട്ടുന്ന 5 വർഷം മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് പങ്കെടുക്കുകയും അവിടെ ഖുറൈശികൾക്കിടയിൽ ഒരു പ്രശ്നം സംഭവിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഇടപെട്ട് ആ ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് വെച്ച് അവിടെ ഒരു സൊല്യൂഷൻ അവർക്ക് കൊടുത്ത ഒരു വളരെ പ്രസിദ്ധമായ ഒരു കഅബയാണ് ഇത്. ഇതിൻ്റെ ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് റൂഫ് കൊടുത്ത കഅബ ഈ കഅബയാണ്. അതുപോലെ തന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ 3 മീറ്റർ ലെങ്ത് അവർ കുറച്ചിട്ടുണ്ട്. കാരണം ഖുറൈശികളെ ഹലാലായ പൈസ മാത്രമേ ഉപയോഗിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ പൈസക്ക് ഷോർട്ടേജ് വന്ന സമയത്ത് അവർ കഅബയുടെ ഈ ഒരു ലെങ്ത് അവർ കുറച്ചു. അതുപോലെ തന്നെ ഹൈറ്റ് അത്യാവശ്യം കൂട്ടി കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഹൈറ്റ് കൂട്ടി കൊടുത്തു. കാരണം ഫ്ലഡ് വരുന്ന സമയത്ത് വെള്ളം അവിടേക്ക് കയറും. ആ കയറുന്ന സമയത്ത് അതിൽ നിന്നും ഒരു പ്രൊട്ടക്ഷൻ നേടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഹൈറ്റ് അവർ കൂട്ടിക്കൊടുത്തത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ സമയത്ത് അബ്ദുല്ലാ ബിൻ സുബൈർ തങ്ങൾ മുത്തുനബിയുടെ ആഗ്രഹം മനസ്സിലാക്കിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കൺസ്ട്രക്ഷൻ നടത്തുന്നത്. അത് മുത്തുനബി എപ്പോഴും പറയാറുണ്ട് അവരുടെ ആഗ്രഹം, അത് ഇബ്രാഹിം നബിയുടെ കഅബ എങ്ങനെയാണോ അതുപോലെ ആക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ എന്തുകൊണ്ട് മുത്തുനബി ആക്കിയില്ല? കാരണം ഞാനെങ്ങാനും ഇത്തരത്തിലുള്ള പണികൾ നടത്തുകയാണെങ്കിൽ അവരുടെ ഈമാൻ നഷ്ടപ്പെടും. അത് പുതു മുസ്ലിങ്ങളാണല്ലോ, അവരുടെ ഈമാൻ നഷ്ടപ്പെടുമെന്ന് കരുതിയിട്ട് മുത്തുനബി അതിനെ തൊട്ടിട്ടില്ല. എന്നാൽ ഈ ആഗ്രഹം മനസ്സിലാക്കിയിട്ടാണ് അബ്ദുല്ലാ ബിൻ ജുബൈർ തങ്ങൾ ഇബ്രാഹിം നബിയുടെ കാലത്ത് എങ്ങനെയാണ് കഅബ ഉണ്ടായിരുന്നത് അത്തരത്തിലുള്ള നീളവും വീതിയും എല്ലാം കൊടുത്തിട്ടാണ് ഇത്തരത്തിലുള്ള കൺസ്ട്രക്ഷൻ കൊടുത്തത്. അത് മഞ്ഞയും വെള്ളയും നിറത്തിലുള്ള ഒരു കില്ലയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇവിടെ സൂക്ഷിച്ചാൽ അറിയാം, ആദ്യമൊക്കെ വുഡൻ ഡോറായിരുന്നു. അത് മാറ്റിയിട്ട് ഇത്തരത്തിലുള്ള മെറ്റൽ കോപ്പർ സിൽവർ ഡോറിലേക്ക് ആക്കിയത് അബ്ദുല്ലാ ബിൻ സുബൈർ തങ്ങളാണ്. അതുപോലെ തന്നെ 3 മീറ്റർ വീണ്ടും കൂട്ടി ഹിജ്ർ ഇസ്മായിൽ അതിനേക്ക് ഉള്ളിലേക്ക് ഉൾപ്പെടുത്തി ഹൈറ്റ് കുറച്ചും കൂടി കൂട്ടി കൊടുത്തു. ഇബ്രാഹിം നബിയുടെ കാലത്തിനുള്ള ഖുറൈശിനേക്കാളും നീളത്തിൽ ഹൈറ്റിലാണ് അവർ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അബ്ദുല്ലാ ബിൻ സുബൈർ തങ്ങൾ പണി കഴിപ്പിച്ച ഈ ഒരു കഅബ ഈ ഉണ്ടാക്കിയത് ഹജ്ജാജ് ബിൻ യൂസുഫിന് തീരെ പിടിച്ചില്ല. അങ്ങനെ ഹജ്ജാജ് ബിൻ യൂസുഫ് വീണ്ടും ഖുറൈശിന്റെ കാലത്ത് എങ്ങനെയാണ് കഅബ ഉണ്ടായിരുന്നത് അത്തരത്തിലേക്ക് വീണ്ടും വന്നു. അഥവാ ഹൈറ്റ് കുറച്ച് ഈ ഹിജ്ർ ഇസ്മായിൽ വീണ്ടും ഇവിടെ ഫോം ചെയ്ത്, കാരണം 3 മീറ്ററോളം വീണ്ടും കുറച്ച്, അതുപോലെ തന്നെ ബാക്കിയുള്ള ഹൈറ്റും അതുപോലെ തന്നെ ബേസ്മെൻറ്റും ചെറുതായിട്ടുള്ള വ്യത്യാസം വരുത്തിയിട്ടാണ് ഹജ്ജാജ് ബിൻ യൂസുഫ് ഉണ്ടാക്കിയത്. ഹജ്ജാജ് ബിൻ യൂസുഫിന് മുത്തുനബിയുടെ ഹദീസ് കിട്ടുമ്പോൾ വീണ്ടും അതിലേക്ക് തന്നെ മടങ്ങാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, ഏത് അബ്ദുല്ലാ ബിൻ സുബൈർ തങ്ങളെ പോലെ. പക്ഷേ അന്നുള്ള ഇമാം മാലിക് റഹ്മഹുല്ല അന്ന് പറഞ്ഞു, അങ്ങനെ എപ്പോഴും തൊട്ട് കളിക്കാനുള്ളൊരു സാധനമല്ല വിശുദ്ധ കഅബ. ഇതങ്ങനെ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ വരുന്ന സുൽത്താൻമാർ ഈ ഒരു കഅബ ഒരു കളിപ്പാട്ടം പോലെ ഉപയോഗിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ തൽക്കാലം നിന്നോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് പിന്നെ ഹജ്ജാജ് ബിൻ യൂസുഫ് അത്തരത്തിൽ ഇതിനെ റിട്ടേൺ ചെയ്ത് പോകുന്നത്. അങ്ങനെ 1600-കളിൽ ഹിജാസിലെ വലിയ വെള്ളപ്പൊക്കം ഉണ്ടാവുന്നുണ്ട്. ആ സമയത്ത് അവിടുത്തെ ഓട്ടോമൻ റൂളറായിരുന്ന സുൽത്താൻ മുറാദ് നാലാമൻ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ഈ കല്ലുകളൊക്കെ ഇങ്ങനെ നുരുമ്പിച്ച് പോവാണല്ലോ, അതിൻ്റെ സ്ട്രോങ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. ആ സമയത്താണ് അവർ വലിയൊരു മേജർ പ്ലാൻ നടത്തുന്നത്. അഥവാ കഅബയുടെ കല്ലുകളൊക്കെ എന്ത് ചെയ്യണം, നല്ലോണം മാറ്റി കൊടുത്ത് അതിന് പകരം റീപ്ലേസ് ചെയ്ത് നല്ല സ്ട്രോങ് കല്ലുകൾ കൊടുത്ത് അതിനൊക്കെ പോളിഷ് ചെയ്ത് പകരം കോപ്പർ ഡോർ അതിന് മുമ്പ് ഉണ്ടായിരുന്നത് അത് വീണ്ടും സിൽവർ ഡോറാക്കി ഫൗണ്ടേഷൻ ഒന്ന് നല്ല ഫേം ചെയ്ത് ഉള്ളിലുള്ള പില്ലേഴ്സ് അത് മെറ്റൽ പില്ലേഴ്സ് ആക്കി നല്ല സ്ട്രോങ്നെസ്സിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഹൈറ്റ് അത്യാവശ്യം കൂട്ടിക്കൊടുത്ത് ഇത്തിരി കൂട്ടിക്കൊടുത്ത ഈ മീറ്റേഴ്സ് ഉണ്ടല്ലോ, ഈ ഒരു അളവിലാണ് ഇന്നും നമ്മൾ കാണുന്ന ഒരു സ്ട്രക്ചർ വരുന്നത്. അഥവാ cubic shape, exact cubic shape അല്ലെങ്കിലും ഓൾമോസ്റ്റ് ക്യൂബിക് ഷേപ്പ് എന്ന് പറയാം. ആ രീതിയിലാണ് അതിൻ്റെ നീളവും വീതിയും ഈ ഒരു ഡയമെൻഷനിലാണ് ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്ന കഅബ. അങ്ങനെ ഇതിന് ശേഷം വന്ന ഒരു കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്, അഥവാ 1600-കളിൽ നടത്തിയ ആ ഒരു കൺസ്ട്രക്ഷൻ, അതിനുശേഷം 400 വർഷങ്ങൾ കഴിഞ്ഞ് പിന്നീട് വന്നൊരു ലാസ്റ്റ് ആൻഡ് ഫൈനൽ മേജർ റീകൺസ്ട്രക്ഷനാണ് ഫഹദ് രാജാവിൻ്റെ കാലത്ത് നടന്ന ഈ ഒരു മേജർ കൺസ്ട്രക്ഷൻ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇൻറ്റീരിയറും ഔട്ടർ കവറിങ്ങും എല്ലാം അടിമുടി മാറ്റിയ രീതിയിലുള്ള ഇന്നും നമുക്ക് പ്രസൻറ്റിൽ കാണാൻ പറ്റുന്ന ഒരു കഅബയാണ് ഫഹദ് രാജാവിൻ്റെ കാലത്ത് നടന്ന ഈ ഒരു കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അഥവാ ഉള്ളിൽ കംപ്ലീറ്റ് മാർബിൾസ് ആക്കി, പില്ലേഴ്സ് ഫുൾ എന്ത് ചെയ്തു, കംപ്ലീറ്റ് മെറ്റീരിയൽ മാറ്റി, അതുപോലെ തന്നെ സീലിംഗ് കംപ്ലീറ്റ് ഒരു ഗ്രീൻ കവറിങ് കൊടുത്ത് അതിന് ചുറ്റുമുള്ള സറൗണ്ടിങ്സ് മാറ്റി, പുറത്തുള്ള അത്യാവശ്യ മാറ്റങ്ങൾ അഥവാ ഹിജ്ർ ഇസ്മായിൽ, അതുപോലെ തന്നെ ഇബ്രാഹിം മക്കാം, ഡോറ്, അതൊക്കെ ആ കാലഘട്ടത്തിലായിട്ടാണ് വരുന്നത്.
ഇപ്പം നിലവിൽ നമ്മൾ മക്കയിൽ സിയാറത്തിന് പോവുകയാണെങ്കിൽ ഈ രൂപത്തിലേക്കാരം കഅബ കാണാൻ സാധിക്കുക. അതായത് നമ്മൾ ഹജറുൽ അസ്വദിൽ നിന്ന് തുടങ്ങാം. ഹജറുൽ അസ്വദ് ഇവിടെ നിന്നാണ് നമ്മൾ തവാഫ് ചെയ്യാൻ ആരംഭിക്കൽ. ഇടത്തെ കൈ ഹജറുൽ അസ്വദിന് നേരെയാണ് തവാഫ് ചെയ്യാൻ വേണ്ടത്. അപ്പോൾ ചില ആളുകൾക്കുള്ള ഡൗട്ടാണ് എങ്ങനെയായിരിക്കും ഹജറുൽ അസ്വദ് ദൂരെയുള്ള ആളുകൾ ഹജറുൽ അസ്വദ് മനസ്സിലാക്കുക. അത് നമുക്ക് മക്കയിൽ പോയിക്കാണെങ്കിൽ അവിടെ ഒരു പച്ച ബൾബ് ആ ഭാഗത്ത് കാണാൻ സാധിക്കും. ആ ബൾബിന് നേരെയുള്ള മൂലയിൽ നിന്നാണ് നമ്മൾ ഹജറുൽ അസ്വദ് ഹജറുൽ അസ്വദ് വരുന്നത്, ആ ബൾബിന് നേരെയുള്ള മൂല. അവിടെ നിന്നാണ് നമ്മൾ തവാഫ് ചെയ്യാൻ ആരംഭിക്കൽ. ചില ആളുകൾക്കുള്ള തെറ്റിദ്ധാരണയാണ്, ചില ആളുകൾ വിചാരിച്ചിരിക്കുന്നത് ഇത് മുഴുവനാണ് ഹജറുൽ അസ്വദ് എന്ന്, ചില ആളുകൾ വിചാരിച്ചിരിക്കുന്നത് ഈ ബ്ലാക്ക് കളറാണ് ഹജറുൽ അസ്വദ് എന്ന്. ഇത് ഈ രണ്ട് വാദങ്ങളും തെറ്റാണ്. അതായത് ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് ഇറക്കുമ്പോൾ ഉരുണ്ട ഷേപ്പായിരുന്നു, പിന്നീട് അത് മുൽത്തസിം ടീം വന്ന് അത് നശിപ്പിക്കുന്നുണ്ട്. അതിനുള്ള അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതെങ്ങനെ മനസ്സിലായത്? കിതാബുകളിലൊക്കെ നമുക്ക് അതിനുള്ള തെളിവുകൾ കാണാം. പക്ഷെ മനസ്സിലായതെന്ന് വെച്ചാൽ 2021 സൗദി ഗവൺമെൻറ് അവസാനത്തിലൊരു ഫോട്ടോ എടുക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ മൊബൈലുകളിലൊക്കെ 1 മുതൽ 200 വരെ മെഗാ പിക്സൽ ക്യാമറകളാണ് വരുന്നത്. അപ്പോൾ ഏകദേശം 49,000 മെഗാ പിക്സൽ വരുന്ന ഒരു ക്യാമറയിൽ എടുത്ത ഫോട്ടോ ആണ് നമ്മൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഏകദേശം ആ ഫോട്ടോ എടുക്കാൻ 7 മണിക്കൂറാണ് ചിലവഴിച്ചിട്ടുള്ളത്. ആ ഫോട്ടോയിൽ കാണുന്ന റെഡ് കളറാണ്, അതൊരു സൈസ് സിമൻ്റാണ്. ആ സിമൻറ്റിൽ പതിപ്പിച്ച വെറും 8 കഷ്ണങ്ങൾ മാത്രമേ ഹജറുൽ അസ്വദായിട്ട് ഇപ്പോൾ നിലവിലുള്ളൂ. അതായത് ഈ കാണുന്ന കഷ്ണങ്ങളാണ് ഹജറുൽ അസ്വദ് എന്ന് നമ്മളിപ്പോൾ അത് സൂം ചെയ്ത ഒരു ഫോട്ടോ ആണ് അതിന് ശേഷമുള്ള ഫോട്ടോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 960 കാലഘട്ടങ്ങളിലാണ് ഈ ഫ്രെയിം കൊണ്ടുവന്നത്, വെള്ളിയുടെ ഫ്രെയിം കൊണ്ടുവന്നത് 960 കാലം. നിലവിലിപ്പോൾ ഈ ഫ്രെയിമിലാണ് ഹജറുൽ അസ്വദ് നിലനിൽക്കുന്നത്. ഇനി വാതിലിലെ ചരിത്രത്തിലേക്ക് വരികയാണെങ്കിൽ ഖുറൈശികളാണ് വാതിൽ തറയിൽ നിന്ന് അല്പം പൊക്കുകയും അത് മരത്തിൻ്റെ അടച്ചുറപ്പുള്ള വാതിലാക്കുകയും ചെയ്തത്. അതിനുശേഷം സുൽത്താൻ മുറാദ് ഏകദേശം 1630 ഇത് വെള്ളിയാക്കുന്നുണ്ട്. അതിനുശേഷം നിലവിലുള്ള ഗോൾഡ് ഏകദേശം 1977 ഖാലിദ് രാജാവാണ് അത് ഗോൾഡാക്കുന്നത്. ഏകദേശം 280 കിലോ, അതായത് 174 കോടി രൂപയുടെ സ്വർണമാണ് ഈ വാതിലിന് മാത്രം ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഈ വാതിലിൻ്റെയും ഹജറുൽ അസ്വദയുടെയും ഇടയിൽ വരുന്ന ഭാഗം ഏറ്റവും ദുആക്ക് ഇജാബത്ത് ഉള്ള ഭാഗമാണെന്ന് കിതാബുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഈ വാതിലിന് മുകളിൽ വരുന്ന ഈ മറയ്ക്കാണ് കില്ല എന്ന് പേര് പറയുന്നത്. ഇതിൽ ഫാത്തിഹ, അള്ളാഹുവിൻ്റെ നാമങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമങ്ങളൊക്കെ ഇതിൽ ഉല്ലേഖനം ചെയ്ത് പറ്റുന്നത്. അതുപോലെ പല കാലഘട്ടത്തിലെ രാജാക്കന്മാരുടെ നാമങ്ങളും ഇതിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നീട് നമ്മൾ കിസ്വയിലേക്ക് വരികയാണെങ്കിൽ ഖുർആനിക് വചനങ്ങളാണ് ഇതിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ സ്റ്റിച്ച് മൊത്തം വരുന്നത്, അതായത് നൂലുകൊണ്ട് നെയ്തെടുക്കുന്ന സ്റ്റിച്ചാണിത്. അത് മൊത്തം വരുന്നത് ഗോൾഡാണ്. ഗോൾഡിലാണ് ഇപ്പം നിലവിൽ ഈ സ്റ്റിച്ച് മൊത്തം വരുന്നത്. ഇപ്പോൾ നിങ്ങൾ മക്കയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ രൂപത്തിലേക്കാണ് കഅബ കാണാൻ സാധിക്കുക.
ഇതാണ് നമ്മുടെ നിലവിലുള്ള ഇബ്രാഹിം മക്കാമിൻ്റെ ഒരു രൂപമാണത്. അപ്പോൾ ഇബ്രാഹിം മക്കാമിനായിട്ട് പറയുമ്പോൾ ഇന്നത്തെ ആൾക്കാർക്ക് പല തെറ്റിദ്ധാരണകൾ നിലവിലുള്ള ഒരു സംഭവമാണ് ഇബ്രാഹിം മക്കാം എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ സാധാരണ നമ്മൾ ഈ മക്കാം എന്നൊക്കെ പറഞ്ഞത് നമ്മൾ ഇപ്പോൾ ഖബറുള്ള സ്ഥലത്തിന് നമ്മൾ മക്കാം എന്ന് പറയാം. ഇപ്പോൾ മമ്പറം മക്കാം എന്നൊക്കെ പറഞ്ഞതുപോലെ. അപ്പോൾ എല്ലാവരും വിചാരിക്കണ, പല ആൾക്കാർ തെറ്റിദ്ധരിക്കുന്ന ഒരു സംഭവമാണ് ഈ ഇബ്രാഹിം മക്കാം എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇബ്രാഹിം മക്കാമിനായിട്ട് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് ഇബ്രാഹിം ഇസ്ലാമിൻ്റെ ഖബർ അവിടെ സ്ഥിതി ചെയ്യുന്നതാണ്. സത്യം പറഞ്ഞാൽ ഇബ്രാഹിം മക്കാം എന്ന പേര് വരാൻ കാരണം എന്താ വെച്ചാൽ ഈ കഅബ പുനർനിർമ്മിക്കുന്ന സമയത്ത് ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും കൂടി കഅബ പുതുക്കി പണിയുന്ന സമയത്ത് ഇബ്രാഹിം നബി ഇസ്ലാം ഒരു കല്ലിൻ്റെ മേലെ കയറി നിന്നിരുന്നു. ആ കല്ലിൽ അള്ളാഹു തആല ദൃഷ്ടാന്തം ഉള്ള നിലയിൽ എന്തായി, ഒരു ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ കാലിൻ്റെ അടയാളം അതിൽ ആ കല്ലിൽ പതിപ്പിച്ചു. അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാം കയറി നിന്ന സ്ഥലം എന്നുള്ള രീതിയിലാണ്, അറബിയിൽ മക്കാം എന്ന് പറഞ്ഞാൽ നിന്ന സ്ഥലം എന്നുള്ള ആ അർത്ഥത്തിലാണ് ഇബ്രാഹിം മക്കാം എന്ന് പറയുന്നത്. പിന്നെ ഇബ്രാഹിം മക്കാനായിട്ട് പറയുമ്പോൾ പല വ്യത്യാസങ്ങളും ഇതിൽ വന്നിട്ടുണ്ട്. അതായത് ആദ്യ ഈ കാലങ്ങളിൽ ഈ ഒരു സംഭവം ഇല്ലായിരുന്നു. ഈ സംഭവത്തെ നമ്മൾ ക്രിസ്റ്റൽ ബോക്സ് എന്നാണ് പറയുക. ഈ ഒരു കവചം ആദ്യ കാലങ്ങളിൽ ആദ്യത്തെ ഓപ്പൺ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അതായത് ഈ കഅബയോട് ചേർന്നിട്ടാണ് ഇത് ഓപ്പൺ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അതായത് നമ്മൾ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ വരെ ഇങ്ങനെ കഅബയോട് ചേർന്നിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇത് മാറ്റം വരുന്നത് ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്താണ്. അതായത് ഇത് നമ്മൾ കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾ കഅബയുടെ മെയിൻ ഭാഗമാണ്. അതായത് ഹജറുൽ അസ്വദ് ഉള്ളതും കഅബയുടെ കവാടുള്ളതും അതുപോലെ ഹിജ്ർ ഇസ്മായിലുള്ള ഭാഗങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ ഇബ്രാഹിം മക്കാമും കൂടി ഇതിനോട് ചേർന്നിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഈ ആൾക്കാർ തവാഫ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തും ആൾക്കാരെല്ലാവരും കൂടി നിൽക്കും. അങ്ങനെ കൂടി നിന്നിട്ട് തവാഫ് ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവേണ്ട രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, ഇതിനെന്താണ് മാറ്റി വെക്കുന്നത്. അപ്പോൾ അന്നത്തെ എല്ലാ സ്വഹാബിമാരും ആ ഒരു കാര്യത്തിൽ എന്തായിട്ടുണ്ട്, യോജിച്ചിട്ട് ആ അഭിപ്രായത്തിനോട് യോജിച്ചിട്ടാണ് ഇത് മാറ്റി വെക്കുന്നത്. മാറ്റി വെക്കുമ്പോൾ നമ്മൾ ഈ ഹജറുൽ അസ്വദുള്ള ഒരു കഅബയുടെ ഈ ഒരു മൂലയിൽ നിന്ന് 14.5 മീറ്ററും അതുപോലെ തന്നെ ഈ ഒരു ഹിജ്ർ ഇസ്മായിലുള്ള ഈ കഅബയുടെ ഈ മൂലയിൽ നിന്ന് 14 മീറ്ററും ഡിസ്റ്റൻസിലാണ് ഇത് മാറ്റി വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാരും മാറ്റിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് തന്നെ ഒരു മക്കയിൽ മഴയൊക്കെ പെയ്തിട്ട് ശക്തമായ മഴ പെയ്തിട്ട് ഇത് ഈ നമ്മളെ ഇബ്രാഹിം മക്കാം ഒലിച്ചു പോയിരുന്നു. അങ്ങനെ സ്വഹാബിമാരെ കണ്ടെടുക്കുകയും പിന്നീട് ഇത് എവിടെയാണ് വെക്കുക എന്നുള്ളൊരു സംശയം വന്നപ്പോൾ ഒരു സ്വഹാബി പറഞ്ഞു, ഞാനെന്തായിട്ടുണ്ട്, ആദ്യം എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു, ഈ ഒരു ഇബ്രാഹിം മക്കാമിൻ്റെ ഒരു കല്ല് ഇവിടുന്ന് പോകുമോ എന്നുള്ളൊരു ഭയം ഉണ്ടായതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ എന്തായിട്ടുണ്ട്, ഇതിൻ്റെ ഒരു അളവ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് പറയുകയും അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു എന്തായി ഈ ഒരു അളവ് കൊണ്ടുവരാൻ പറയുകയും ആ ഒരു അളവ് തന്നെ വെച്ചത്. അതായത് 14.5 മീറ്ററും ഇവിടുന്ന് 14 മീറ്റർ ഡിസ്റ്റൻസിലാണ് നിലവിലിതുള്ളത്. പിന്നെ ഇതാരും മാറ്റിയിട്ടില്ല. പിന്നെ ഇതൊരു ചേഞ്ച് വന്നത് എന്താ വെച്ചാൽ ഈ പുറത്തുള്ള ഈ ഒരു കവചമാണ്. അതായത് ഈ ഒരു കവചം ഇതിന് മുമ്പ് ആദ്യം ഉണ്ടായിരുന്ന കവചത്തിൻ്റെ ഫോട്ടോ ആണ് നമ്മൾ അവിടെ കാണിക്കണ ഈ ഫോട്ടോ. ഈ രൂപത്തിലാണ് ആദ്യം ഇതിൻ്റെ ഒരു കവചം ഉണ്ടായിരുന്നത്. അതായത് ഇത്ര വലുപ്പത്തിൽ. ഇതതിൻ്റെ വേറൊരു ഫോട്ടോ ആണ്. അതായത് ഈ തവാഫിന് ശേഷം ഇബ്രാഹിം മക്കാമിൻ്റെ ബാക്കിൽ നിന്ന് നിസ്കരിക്കൽ സുന്നത്താണ്. ആ നിസ്കരിക്കുന്ന ഫോട്ടോ ആണ്. അപ്പോൾ ഇത്രയും ആൾക്കാർക്ക് നിസ്കരിക്കാൻ പറ്റുന്ന അത്രയും വലുപ്പത്തിലാണ് ആദ്യം ഇത് ഉണ്ടായിരുന്നത്. പിന്നെ ഇത് മാറ്റാനുള്ള കാരണം വെച്ചാൽ നമ്മൾ ഈ ഫോട്ടോ നോക്കിയാൽ നമ്മൾ മനസ്സിലാവും. കാരണം കഅബ തവാഫ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തും ഭയങ്കര തിക്ക് തിരക്കുകളും അതുപോലെ തന്നെ ഈ തവാഫ് ചെയ്യാൻ ബാക്കിയുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവേണ്ട രീതിയിലാണ് 1967 അന്നത്തെ രാജാവായിരുന്ന ഫൈസൽ ഇബ്നു അബ്ദുൽ അസീസ് എന്ന രാജാവാണ് ഇന്ന് കാണുന്ന ഈ ക്രിസ്റ്റൽ ബോക്സ് എന്ന് പറയുന്ന ഈ രൂപത്തിലേക്ക് ആക്കിയിട്ട് പിന്നെ ചെറുതാക്കിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇത് അതിനുള്ളിലുള്ള ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ കാൽപാദം പതിഞ്ഞ ഫോട്ടോ ആണ്, ആ കല്ലിൻ്റെ ഫോട്ടോ ആണിത്. പിന്നെ പല ആൾക്കാർക്കും ഒരു സംശയം ഉണ്ടാകും, ഇപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ കാലിൻ്റെ അടയാളം പതിഞ്ഞ ഫോട്ടോ എന്ന് പറയുമ്പോൾ വിരലുകളുടെ അടയാളം കാണണം. അപ്പോൾ ഈ വിരലിൻ്റെ അടയാളം നോക്കിയാൽ ഇതിൽ കാണാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളെ കാലും റസൂലുള്ളാഹിന്റെ കാലും നോക്കുമ്പോൾ തന്നെ 1400 വർഷത്തോളം ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് എത്രയോ മുമ്പുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കാലും നമ്മളെ കാലും നോക്കുമ്പം ആയിരക്കണക്കിന് വർഷങ്ങൾ എന്താ ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ഇത് ഓപ്പണായിട്ട് കാബിനോട് ചേർന്നുണ്ടാവുന്ന സമയത്ത് ഈ ആൾക്കാരെല്ലാവരും കൂടി അതിനെ ബഹുമാനാർത്ഥത്തിൽ ബർക്കത്തെടുക്കാൻ വേണ്ടിയിട്ട് തൊടലും തലോടലും മുത്തലൊക്കെ ആയിട്ടാണ് ഇതിൻ്റെ ഓരോ അടയാളങ്ങളിങ്ങനെ കാലകാലമായിട്ട് കാലക്രമേണ ഇതിങ്ങനെ അടയാളങ്ങൾ മാഞ്ഞു പോയതിന് ശേഷമാണ് ഇന്ന് കാണുന്ന ഈ രൂപത്തിലേക്ക് ഇപ്പോൾ ഇത് മാറിയിട്ടുള്ളത്.
ഇതെന്ന് പറയുന്നത് നമ്മുടെ ഏകദേശം ഒരു വർഷം കഅബയിൽ ധരിക്കപ്പെട്ട കിസ്വയുടെ ഭാഗങ്ങളാണ്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഒരു വർഷം കൊണ്ട് 250ഓളം ആളുകൾ കൈകൊണ്ട് തുന്നി നിർമ്മിച്ചതാണ്. ഇതിൽ വരുന്ന മെറ്റീരിയൽസ് പറയുന്നത് ഇതിൻ്റെ ക്ലോത്ത് വരുന്നത് സിൽക്കിലും അതുപോലെ ഗോൾഡ്, സിൽവർ കാര്യങ്ങളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ഗോൾഡ് വരുന്നത് 24 ക്യാരറ്റ് ഗോൾഡും സിൽവർ 800 സംതിങ് ഗോൾഡിൽ സിൽവറിലാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ നീളം വരുന്നത് ഏകദേശം 14 മീറ്ററും വീതി 47 മീറ്ററുമാണ്. അതുപോലെ ഗോൾഡ് ടോട്ടൽ 120 കിലോ ഗോൾഡ് മൊത്തം കഅബയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ തങ്ങൾ ഉസ്താദിന് UAE പോയപ്പോൾ അവിടുത്തെ പ്രമുഖർ ഉസ്താദിന് കൈമാറിയ കില്ലയുടെ ചെറിയ കഷ്ണങ്ങളാണിത്.
കഅബയുടെ കിസ്വയ്ക്ക് വ്യത്യസ്തങ്ങളായ നിറങ്ങൾ വന്നിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ white, black, brown, white and red. ഇവകളൊക്കെയും കഅബയുടെ കിസ്വയ്ക്ക് വന്നിട്ടുള്ള നിറങ്ങളാണ്. കാലങ്ങളായി ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത് ബ്ലാക്ക് നിറത്തെയാണ്. പിന്നെ കൈറോയിൽ നിന്നും മക്കയിലേക്ക് കിസ്വകൾ കൊണ്ടുവരുന്ന ചിത്രങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിക്കായത്തുൽ ഹാജ്, മുത്തുറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്ലിപ്പ അബ്ദുൽ മുത്തലിബ് എന്നവർ ഹജ്ജിനായും ഉംറക്കായും വരുന്നവരെ സംസം വെള്ളം കൊടുത്ത് സ്വീകരിക്കുമായിരുന്നു. അതിനെ നമ്മൾ അനുസ്മരിക്കുകയാണ്. നമ്മുടെ ഹിജ്റ എക്സ്പോയിലേക്ക് വരുന്ന എല്ലാവരെയും സംസം വെള്ളം കൊടുത്ത് നമ്മൾ സ്വീകരിക്കുകയാണ്.
ഇതാണ് ഹിജ്ർ ഇസ്മായിൽ എന്നുള്ളത്. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം ഇതിനടിയിൽ വിശ്രമിച്ചത് കൊണ്ടാണ് ഇതിന് ഹിജ്ർ ഇസ്മായിൽ എന്ന് പേര് പറയപ്പെടാൻ കാരണമെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്മായിൽ നബിയും ഇസ്മായിൽ നബീൻ്റെ മാതാവ് ഹാജറ ബീവിയുടെയും ഖബർസ്ഥാൻ ഇവിടെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് ഇതിന് ഹിജ്ർ ഇസ്മായിൽ എന്ന് പേര് വരാൻ കാരണമെന്നും പറയപ്പെടുന്നുണ്ട്. ഈ ഹിജ്ർ ഇസ്മായിൽ എന്നുള്ളത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്ത് വിശുദ്ധ കഅബ പുതുക്കി പണിതപ്പോൾ ആദ്യം ഈ രൂപത്തിലായിരുന്നു. പിന്നീട് ഖുറൈശികളുടെ കാലഘട്ടത്ത് പുതുക്കി പണിതപ്പോൾ ഈ വിശുദ്ധ കഅബ എന്നുള്ളത് ഈ രൂപത്തിലേക്കാക്കി, സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഈ രൂപത്തിലേക്കാക്കി ചെറുതാക്കുകയായിരുന്നു ചെയ്തത്. ഇതെന്ന് ശരിക്കും പറഞ്ഞാൽ വിശുദ്ധ കഅബയുടെ ഉൾഭാഗം തന്നെയാണ്. ഇതിനുള്ളിൽ നിന്ന് നിസ്കരിച്ചാൽ വിശുദ്ധ കഅബയുടെ ഉള്ളിൽ നിന്ന് നിസ്കരിക്കുന്നതിന് സമാനമായ പ്രതിഫലം ലഭിക്കുമെന്ന് വ്യക്തമാണ്. അതുപോലെ തന്നെ ഇതിനടിയിൽ നിന്ന് ദുആ ചെയ്താൽ അള്ളാഹു താല പെട്ടെന്ന് സ്വീകരിക്കുമെന്നും ഹദീസുകൾ മറ്റും വ്യക്തമാണ്. അതുപോലെ തന്നെ ഇതാണ് മീസാബുൽ റഹ്മാൻ അഥവാ സ്വർണ്ണപ്പാത്തി എന്നറിയപ്പെടും. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് കാരുണ്യത്തിൻ്റെ ഔചാലം എന്നാണ്. വിശുദ്ധ കഅബയുടെ മുകളിൽ വന്ന് പതിക്കുന്ന വെള്ളവും അതുപോലെ വിശുദ്ധ കഅബ സംസം വെള്ളം ഉപയോഗിച്ച് കഴുകപ്പെടുമ്പോൾ അതിൻ്റെ മുകളിൽ തങ്ങി നിൽക്കുന്ന വെള്ളവും ഒലിപ്പിച്ച് വിടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഓവുചാലാണിത്. ഇതെന്നുള്ളത് ഇതിൻ്റെ ഉൾഭാഗം എന്നുള്ളത് തേക്ക് കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ആ തേക്ക് നിലമ്പൂരിൽ നിന്ന് കൊണ്ടുപോയതാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ, ആ തേക്കിന് മുകളിൽ 24 ക്യാരറ്റ് 99.99% പ്യുവർ ഗോൾഡും കുറച്ച് സിൽവറും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് മുകളിൽ കാണുന്ന ചെറിയ കൂർത്ത ആണികൾ എന്നുള്ളത് സ്വർണം കൊണ്ട് നിർമ്മിച്ചതാണ്. അതെന്നുള്ളത് പക്ഷികൾ അതിന് മുകളിൽ ഇരിക്കാതിരിക്കാൻ വേണ്ടി നിർമ്മിച്ചതാണ്. അതുപോലെ തന്നെ അതിൻ്റെ മൂന്ന് സൈഡിലും ഖുർആൻ സൂക്തങ്ങൾ എഴുതിയതായി നമുക്ക് കാണപ്പെടാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈറ്റ് എന്നുള്ളത് 23 സെൻറ്റിമീറ്ററാണ്. അതുപോലെ ഇതിൻ്റെ വിഡ്ത്ത് എന്നുള്ളത് എല്ലാ സൈഡിലും 26 സെൻറ്റിമീറ്ററാണ്. അതുപോലെ ഇതിൻ്റെ ലെങ്ത് എന്ന് പറയപ്പെടുന്നത് 258 സെൻറ്റിമീറ്ററാണ്. ഈ 258 സെൻറ്റിമീറ്ററിൽ 58 സെൻറ്റിമീറ്റർ വിശുദ്ധ കഅബയോട് അടുപ്പിച്ചിട്ടാണുള്ളത്. ബാക്കി 200 സെൻറ്റിമീറ്ററാണ് ഈ പുറത്തേക്ക് തള്ളപ്പെടുന്നതായി നമുക്ക് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിനെടുത്തു പറയുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് നോക്കിയാൽ കാണാൻ സാധിക്കും, വിശുദ്ധ കഅബയുടെ ഈ സ്വർണ്ണപ്പാത്തി എന്നുള്ളത് ഇതിൻ്റെ ഡയറക്റ്റ് പോകുന്നത് വിശുദ്ധ റൗദ ഷെരീഫിലേക്കാണ് പോകുന്നതെന്ന് നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും.
അപ്പോൾ ഈ ഹജ്ജിനും ഉംറക്കും പൊതുവെ പോയ ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവും, എങ്ങനെയാണ് കാബൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടാവുക എന്നുള്ള എല്ലാവർക്കും ഒരു അറിയാനുള്ളൊരു ഇതുണ്ടാവും, ക്യൂരിയോസിറ്റി ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രത്യേകം ആക്കി കാബൻ്റെ ഉള്ളിലത്തെ ഓരോ വ്യൂസും അതേപോലത്തെ ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്. അതായത് ആദ്യകാലത്ത് കാബക്ക് മേൽക്കൂരയും ഡോറും ഒന്നും ഉണ്ടായിരുന്നില്ല. നിധികളൊക്കെ സൂക്ഷിച്ചിരുന്ന കാലമായിരുന്നു. ഖുറൈശികളുടെ കാലത്താണ് ഈ വാതിലും മേൽക്കൂരയൊക്കെ വരുന്നത്. ഖുറൈശികൾ നിധികളൊക്കെ സൂക്ഷിച്ച സമയത്ത് കൊള്ളയടിക്കുന്ന ആ ഒരു രംഗമുണ്ടായത് കൊണ്ടാണ് ഈ വാതിലും കൂടി. അതായത് നോക്കുമ്പോൾ അതായത് തറയും ചുമരും മൊത്തം മാർബിളാണ് വരുന്നത്. അറേബ്യയിൽ നിന്നും നിർമ്മിച്ച മാർബിളാണ്. പിന്നെ അതേപോലെ തന്നെ 3 തൂണുകളുണ്ട്. ഈ 3 തൂണുകളും മരമാണ്. ഓരോന്നിൻ്റെ നീളം എന്നുള്ളത് 9 മീറ്റർ നീളവും അതിൽ തന്നെ 44 സെൻറ്റിമീറ്റർ വ്യാസവുമാണ് ഇത് ഓരോന്നും നമുക്ക് ഓരോന്നിനും കാണാൻ കഴിയുന്നത്. അതിൻ്റെ ഓരോ രണ്ടിൻ്റെ ഓരോ തൂണിൻ്റെയും ഇടയിൽ വരുന്ന ഡിസ്റ്റൻസ് എന്നുള്ളത് 2.35 മീറ്ററുകളാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ നമുക്ക് സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പെട്ടി കാണാം. അതായത് ഈ പെട്ടി എന്നുള്ളത് കാബയുടെ ശുചീകരണ സമയത്ത് ഉപയോഗിക്കുന്ന സുഗന്ധദ്രവ്യങ്ങളും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന ഒരു പെട്ടിയാണിത്. അതേപോലെ തന്നെ വിളക്കുകൾ നമുക്ക് 2 തൂണുകളുടെ ഇടയിലായിട്ട് കാണാൻ പറ്റും. ഈ വിളക്കുകൾ എന്നുള്ളത് സുൽത്താൻ മുറാദ് അതേപോലെ തന്നെ ഈ ഓട്ടോമൻ മമാലുക്കി ഭരണാധികാരികളുടെ കാലത്ത് മക്കയിലേക്ക് കാബയിലേക്ക് സമർപ്പിച്ച വിളക്കുകളാണ്. സ്വർണം, തങ്കം, വെള്ളി, പിത്തള എന്നീ കാര്യങ്ങൾ കൊണ്ട് കൊത്തുപണികളാൽ ഖുർആൻ ആയത്തുകൾ കൊത്തുപണികളാൽ പണി തീർത്ത ലൈറ്റ് വിളക്കുകളാണ് ഇവ. അത് കഴിഞ്ഞാൽ നമുക്ക് കാബയുടെ പുറത്ത് കാണുന്ന അതേപോലത്തെ കിസ്സ കാബൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റും. ചുമരിൽ നിന്നും കുറച്ച് 4 മീറ്റർ മുകളിലോട്ടായിട്ട് പച്ച നിറത്തിലുള്ള തോൽ കൊണ്ട് നിർമ്മിച്ച കിസ്സയാണത്. അതേപോലെ തന്നെ കാബക്കുള്ളിൽ നമുക്ക് പ്രത്യേകമായിട്ടൊരു വെള്ള മാർബിൾ ഒരു നിസ്കാരിക്കുന്ന ഒരു രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റും, നിസ്കരിക്കാൻ പറ്റിയ ഒരു ആകൃതിയിൽ. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിരുന്ന ഒരു സ്ഥലമാണ്. പിന്നെ നമുക്ക് കാബക്കുള്ളിൽ കയറിയ ഉടനെ വലത്തേ ഭാഗത്തൊരു വാതിൽ കാണാൻ കഴിയും. ഈ സ്വർണം കൊണ്ട് മനോഹരമായ കൊത്തുപണികളൊക്കെ തീർത്ത ഈ വാതിൽ എന്നുള്ളത് ബാബു തൗബ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിലൂടെ കയറിയാൽ നമുക്ക് കാബയുടെ മുകളിലോട്ട് മെയിൻ്റെനൻസ് വർക്ക് കാര്യങ്ങൾക്കൊക്കെ പോകാൻ പറ്റും. പിന്നെ ചരിത്രം എന്ന് പറയുന്നത് കാബക്കുള്ളിൽ ആകെ ഒരു വ്യക്തിയെ മാത്രം പ്രസവിക്കപ്പെട്ടിട്ടുള്ളൂ. അത് ഖദീജ ബിയുടെ സഹോദരപുത്രനായ ഹക്കീം ബിൻ ഹിസാം എന്നവരാണ്. പണ്ട് കാലത്ത് കലണ്ടറും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഓരോ സംഗതികളെ ബേസ് ചെയ്തിട്ടായിരുന്നു പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ അന്ന് നടന്ന ആനക്കല സംഭവത്തിനെ ബേസ് ചെയ്ത് 13-ാമത്തെ വർഷമാണ് ഇദ്ദേഹത്തെ കാബക്കുള്ളിൽ വെച്ച് പ്രസവിക്കപ്പെടുന്നത്. പിന്നെ ഏറ്റവും മഹത്തായ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഹിജ്റ 1057 വഫാത്തായ ഇബ്നു അല്ലാൻ റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഖത്തമുൽ ബുഖാരി പൂർണ്ണമായും കഅബക്കകത്ത് നടത്തുകയും അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കെടുത്തുവെന്നും ഇബ്നു അജ്ലൂൻ റഹിമഹുവിൻ്റെ ഫവായിദു ദറാർ എന്ന ഗ്രന്ഥത്തിൽ നമുക്കത് കാണാൻ പറ്റും.
നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് രണ്ട് പഠനങ്ങളാണ്. ഒന്നാമതായിട്ട് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് ഭൂമിയുടെ കഅബ എന്നുള്ളത് ഭൂമിയുടെ സെൻ്ററാണ് എന്നറിയിക്കുന്ന ഒരു പഠനമാണ്. ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് കഅബ കിബില എങ്ങനെ കണ്ടെത്താം, അതിൻ്റെ 7 രൂപങ്ങളോളം നാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചരിത്രങ്ങളും 4 മദ്ഹബിലെ ഇമാമുമാരുടെ അഭിപ്രായങ്ങളൊക്കെ നാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 7 രൂപത്തിൽ നമുക്ക് കിബില കണ്ടെത്താം. അതിൽ ഒന്നാമതായി നാം പരിചയപ്പെടുത്തുന്നത് ദായിറത്തുൽ ഹിന്ദിയ എന്നുള്ളതാണ്. ദായിറത്തുൽ ഹിന്ദിയ എന്നുള്ളത് പഴയ കാലങ്ങളിൽ ആളുകൾ നിഴൽ ഉപയോഗിച്ചുകൊണ്ട് കിബില കണ്ടെത്തിയിരുന്ന രൂപമാണ് ദായിറത്തുൽ ഹിന്ദിയ എന്നുള്ളത്. അതുപോലെ തന്നെ ഇത് റുബുൽ മുജയ്യിബ് എന്ന് പറയുന്ന ഒരു ഉപകരണമാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പണ്ടത്തെ ആളുകൾ കിബില കണ്ടെത്തിയിരുന്നു. അതുപോലെ തന്നെ അത് നമ്മൾ ഈ കാലത്ത് ഉപയോഗിക്കുന്ന കാൽക്കുലേറ്ററിലെ സൈന് ടാന് കോസ് എന്നുള്ള കാൽക്കുലേഷനൊക്കെ നമുക്ക് ഈ റുബുൽ മുജയ്യിബ് എന്നുള്ള ഉപകരണം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കണ്ടെത്താൻ പറ്റും. പിന്നെ വടക്ക് നോക്കി യന്ത്രമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഇതുപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ കിബില കണ്ടെത്താം എന്നുള്ളതാണ് നാം നോക്കുന്നത്. നമ്മൾക്കറിയാം നമ്മളുടെ കിബില എന്നുള്ളത് പടിഞ്ഞാറ് നിന്ന് 21 ഡിഗ്രി വടക്കോട്ട് തിരിയുമ്പോഴാണ് നമ്മളുടെ കിബില കറക്റ്റ് വരുന്നത്. ഇതിൽ നമുക്കെങ്ങനെ കിബില കണ്ടെത്താം എന്ന് നോക്കാം. വടക്ക് നോക്കി യന്ത്രത്തിൽ നമുക്ക് എങ്ങനെ കിബില കണ്ടെത്താം എന്ന് നോക്കാം. പടിഞ്ഞാറ് കൊടുത്തിരിക്കുന്നത് 270-ലാണ്. ഈ 270-ൽ നിന്നും 21 ഡിഗ്രി വടക്കോട്ട് തിരിയുമ്പോൾ 291-ലാണ് നമ്മൾ കിബില കറക്റ്റ് വരാം. ഇത് നമ്മൾ ഫോണിൽ നമ്മൾ കോമ്പസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കണ്ടെത്താൻ പറ്റും. അതുപോലെ തന്നെ നമ്മളുടെ അഗത്യ ഉസ്താദ് കണ്ടെത്തിയിരിക്കുന്ന ഒരു ഇക്വേഷനാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. കിബില കണ്ടെത്താനുള്ള നമ്മളുടെ ഒരു സ്ഥലത്തിൻ്റെ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ നമുക്ക് ആ സ്ഥലത്തിൻ്റെ കിബില കറക്റ്റ് നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ നമ്മളുടെ മദ്ഹബിലെ ഇമാമുമാരുടെ തർശീൽ പറഞ്ഞിരിക്കുന്ന മദ്ഹബിലെ ഇമാമുമാരുടെ അഭിപ്രായങ്ങളാണ് നാം ഇവിടെ ചാർട്ട് രൂപത്തിൽ കൊടുത്തിരിക്കുന്നത്.
ഇവിടെ നമ്മൾ ഈ സ്റ്റാളിൽ അവസാനമായിട്ട് ഇവിടുത്തെ ഈ സ്റ്റാളിൽ മൊത്തം സയ്യിദന്മാരാണ് ഇവിടെ നിങ്ങൾക്ക് വിശദീകരിച്ചത്. അതേപോലെ തന്നെ മഅദിൻ സാദാത്ത് അക്കാദമി സയ്യിദന്മാർക്ക് മാത്രം പഠിക്കാനുള്ള അവസരമുള്ള സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾ കൂടി ചേർന്ന് സബീഹുൽ ഫലാഹ് എന്നൊരു ആപ്പ് നിർമ്മിച്ചതാണ്. ഇതിൽ രാവിലെ തഹജ്ജുദ് നിസ്കാരം മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള എല്ലാ അദ്കാറുകളെ പറ്റിയും അവർ ക്രമീകരിച്ച കിതാബ് അവലംബമാക്കി മലയാളം, ഇംഗ്ലീഷ്, അറബി എന്നതിനെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച എക്സ്പെഷ്യലി ഈ ഒരു ക്യാമ്പിന് ഈ ഒരു ഹറമൈനി എക്സ്പോയോട് അനുബന്ധിച്ച് ഹജ്ജ് ഉംറയെ പറ്റിയുള്ള തവാഫിൻ്റെ ആ കഅബകളുടെ ഓരോ മൂലകളിൽ എത്തുമ്പോഴുള്ള ദിക്കറുകൾ, കാര്യങ്ങൾ തുടങ്ങിയ എല്ലാം കിതാബുകളെ അവലംബം വെച്ച് എല്ലാവർക്കും മനസ്സിലാകാൻ പറ്റുന്ന രൂപത്തിൽ എല്ലാം ക്ലിയർ ആക്കി സയ്യിദന്മാർ മാത്രം ഇതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരു ആപ്പാണ്. അത് പ്ലേ സ്റ്റോർ അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അതോടുകൂടെ നമ്മളെ ഈ ഒരു സെക്ഷൻ ഇവിടെ അവസാനിക്കുകയാണ്.